ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും naja's vlog-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നല്ലൊരു അടിപൊളി വളമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഫിഷ് അമിനോ ആസിഡാണ്. നമ്മുടെ പൂച്ചെടികൾക്കായാലും ഫ്രൂട്ട്സ് പ്ലാന്റിനായാലും നല്ല രീതിയിൽ ഉപയോഗപ്പെടുന്ന ഒരു വളമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ്. അതൊരു ബോട്ടിലിന് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. കൊറിയർ അയച്ചു തരുന്നതാണ്. ഡി ടി ഡി സി വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയൊക്കെ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഫോൺ നമ്പർ ഇട്ടേക്കാം, അതിനകത്ത് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. ആവശ്യക്കാർക്കെല്ലാം അയച്ചു തരുന്നതാണ്. ഇതുപയോഗിച്ചാൽ പൂച്ചെടികളായാലും ഫ്രൂട്ട്സ് പ്ലാന്റായാലും നല്ല രീതിയിൽ കായ് പിടിക്കുന്നതാണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് മില്ലി മിക്സ് ചെയ്തിട്ടാണ് ഇത് ഒഴിക്കാനുള്ളത്. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം, ഇലകളിലൊക്കെ സ്പ്രേ ചെയ്യാം. അപ്പോൾ ആവശ്യക്കാർ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, എല്ലാവർക്കും അയച്ചു തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.